എനിക്ക് നിയന്ത്രണം വിട്ടുപോയി. കുടുംബസമേതം നവാസിന്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയെക്കുറിച്ച് നടൻ ടിനി ടോമിന്റെ കുറിപ്പാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. മലയാള സിനിമാ ലോകത്തെയും ആരാധകരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടായിരുന്നു പ്രിയ നടൻ നവാസ് വിടവാങ്ങിയത്. മിമിക്രി രംഗത്തും അഭിനയ ലോകത്തും തന്റേതായ സ്ഥാനം ഉറപ്പിച്ച താരം കൂടിയായിരുന്ന നവാസിന്റെ വിയോഗം സിനിമാ ലോകത്തെയും സഹപ്രവർത്തകരെയും ഞെട്ടിച്ചിരുന്നു. നവാസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ സിനിമാ പ്രവർത്തകരും നിരവധി ആരാധകരും എത്തിയിരുന്നു. നവാസിന്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയെക്കുറിച്ച് നടൻ ടിനി ടോം പങ്കുവച്ച കുറിപ്പ് എല്ലാവരുടെയും കണ്ണു നിറയിക്കുകയാണ്. സർക്കാരിന്റെ സിനിമാ കോൺക്ലേവിന്റെ ഭാഗമായിരുന്ന ടിനി ടോം അവധിയെടുത്തായിരുന്നു നവാസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആലുവയിലെത്തിയത്. എന്നാൽ താരമെത്തിയപ്പോഴേക്കും ചടങ്ങുകളെല്ലാം തന്നെ കഴിഞ്ഞിരുന്നു. കലാഭവൻ ഷാജോണാണ് വീഡിയോ കോളിലൂടെ നവാസിനെ അവസാനമായി കാണിച്ചു കൊടുത്തത്. കുടുംബസമേതം ഞാൻ നവാസിന്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച എന്നെ ഒരുപാട് തളർത്തിക്കളഞ്ഞു എന്നാണ് ടിനി ടോം പറയുന്നത്. നവാസ് ഉപയോഗിച്ച പാദുകങ്ങൾ മകൻ തുടച്ച് മുൻപിൽ വെച്ചിരിക്കുകയാണ്. ഇത് ധരിച്ച് സ്വദേശത്തും വിദേശത്തും ഒരുമിച്ച് യാത്ര ചെയ്യാൻ നീ ഇല്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം താങ്ങാൻ കഴിഞ്ഞില്ല എന്നാണ് ടിനി ടോം ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം നവാസിന്റെ ഉറ്റ സുഹൃത്തായ കലാഭവൻ ഷാജോൺ പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമാണ്. നവാസിന് സിനിമയിൽ തിരക്കായപ്പോൾ അദ്ദേഹത്തിന് പകരമായി കലാഭവനിൽ വന്ന ആളാണ് ഞാൻ എന്നായിരുന്നു കലാഭവൻ ഷാജോണിന്റെ പ്രസ്താവന. നവാസ് ഈ ലോകത്തെ വിട്ടുപോയിട്ട് കുറച്ചധികം ദിവസങ്ങളായെങ്കിലും കുടുംബത്തിനും ഉറ്റവർക്കും ഇതുവരെ അദ്ദേഹത്തിന്റെ വേർപാട് ഉൾക്കൊള്ളാനായിട്ടില്ല.